Resmin വന്നത് മുതൽ jasmine റസ്മിനോട് ഒറ്റ കാര്യമാണ് ചോദിക്കുന്നത്, എപ്പോ വരും? അതെ, ഗബ്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് jasmine.
എൻ്റെ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടുമെന്നു നീ പോയി വരും. ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും.
ഇന്നലെ jasmine പറയുന്നുണ്ടായിരുന്നു, gabri പോയതിനു ശേഷം ഞാൻ സമാധാനത്തോടെ ഒന്ന് ചിരിച്ചിട്ടില്ല, ഒന്ന് സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല.
എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
റീ എൻട്രികൾ വന്നു തുടങ്ങിയ നിമിഷം തൊട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് jasmine തന്റെ ഗബ്രിയുടെ വരവിനായി. എന്തായി തീരുമോ എന്തോ.